ദരിദ്രരായ മനുഷ്യരെ തൊടുന്നത് പോലും അയിത്തമായി കാണുന്ന അതിസമ്പന്നനായ രഞ്ജിത്ത് എന്ന വ്യവസായി, ദാരിദ്ര്യമല്ല ദരിദ്രരെയാണ് തുടച്ചു നീക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഹർബൻസൻ ലാൽ എന്ന മറ്റൊരു അതിസമ്പന്നൻ. ഇരുവരും തങ്ങളുടെ മക്കളായ അജയ്യെയും മധുവിനെയും പരസ്പരം വിവാഹം കഴിപ്പിച്ച് അവരേതെങ്കിലും ദരിദ്രരെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ ഉള്ള സാധ്യത ഒഴിവാക്കുന്നു. എന്നാൽ അജയ്യുടെ കളിക്കൂട്ടുകാരനും മെക്കാനിക്കുമായ രാജയുമായി മധുവും മധുവിൻ്റെ കൂട്ടുകാരിയും ദരിദ്രയുമായ കാജളുമായി അജയ്യും പ്രണയത്തിലാവുന്നു. കഥ ഇവിടുന്ന് മാറുകയാണ്. ഒറ്റയടിക്ക് കേട്ടാൽ ഒരു പൊളിറ്റിക്കൽ സ്വഭാവം തോന്നുമെങ്കിലും ഒരു കാലത്ത് ഇന്ത്യയിൽ എല്ലാ കോണിലും പൊട്ടിച്ചിരി തീർത്ത ishq എന്ന ബോളിവുഡ് റൊമാൻറ്റിക് കോമഡിയാണ് ചിത്രം. പ്രഫുൽ പരീഖിൻ്റെയും രാജീവ് കോളിൻ്റെയും എഴുത്തിൽ indrakumar സംവിധാനം ചെയ്ത ചിത്രം 1997 റിലീസ് ചെയ്തത്. Ajay Devgan, Kajol, Aamir Khan, Juhi Chawla എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ഇന്ന് കാണുമ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ഫീൽ ചെയ്യുന്ന ചില തമാശകൾ ഉണ്ടെങ്കിലും ലോജിക്കിനെ പാടെ മാറ്റി നിർത്തി കഥയിൽ ചോദ്യമില്ല എന്ന തരത്തിൽ ചിരിച്ചാസ്വദിക്കാവുന്ന ചിത്രമാണ് ishq. ഈ സിനിമയിലെ പല തമാശ രംഗങ്ങളും പല രീതിയിൽ പിന്നീട് പലപ്പോഴായി ചില ചിത്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര ആവർത്തന വിരസത ഫീൽ ചെയ്യാത്ത സ്ലാപ്സ്റ്റിക് തമാശകളാണ് ഈ ചിത്രത്തിൽ.
गाड़ी में ब्रेक ही नहीं है।
अच्छा, ब्रेक
ब्रेक नहीं है। क्या ब्रेक नहीं है? तो हम उतरेंगे कैसे? हम बताए थे साहब।
ക്ലാസ് ഡിഫറൻസ് രാഷ്ട്രീയവും സമ്പന്നരുടെ സ്റ്റാറ്റസ് മനോഭാവവും സർക്കാസ്റ്റിക് രീതിയിൽ സമീപിക്കുന്നുണ്ടെങ്കിലും നിറത്തിൻ്റെയും രൂപത്തിൻ്റെയും പേരിലുള്ള കളിയാക്കലുകൾ ചിത്രത്തിൽ കടന്നുകൂടിയത് വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു.
पहले भी गंजा था, आज भी गंजा है।
रंजीते, बदला तो तू भी नहीं है।
अच्छा अच्छा।
हाँ, पहले भी काला था और आज भी काला है।
കാലഘട്ടത്തിൻ്റെ പെർസ്പെക്റ്റീവ് പ്രശ്നമായി അതിനെ കണക്കാക്കിയാൽ സാധാരണക്കാരൻ പെട്ടുപോകാൻ സാധ്യതയുള്ളതും ഇല്ലാത്തതുമായ പ്രശ്നങ്ങളിലേക്ക് ക്യാരക്ടേഴ്സ് വീഴുന്നതാണ് സിനിമ. അതിനെ നാടകീയതയും കോമഡിയും ചേർത്ത് സീനുകൾ ക്രിയേറ്റ് ചെയ്തു എന്നതാണ് തിരക്കഥയുടെ ശക്തി. 90 കിഡ്സിൻ്റെ വൺ ഓഫ് the nostalgic എലമെൻ്റായ ഈ ചിത്രം ഇന്നും ഒരു ടീനേജ് മാനസികാവസ്ഥയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒന്നാണ്.